നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജനുവരി മാസം 21 മുതൽ 25 വരെ വൈലോപ്പള്ളി സംസ്കൃത ഭവനിൽ നടക്കുന്നതായ ചിത്രകലാ പ്രദർശനത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ ഏകദേശം 28ഓളം പേർ അവരുടെ പരിശ്രമത്താൽ അവരുടെ കരവിരുതുകളാൽ വരയ്ക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനമാണ് നടത്താൻ പോകുന്നത്. 21 മുതൽ 25, 5 ദിവസം തുടർച്ചയായിട്ട് 5 ദിവസം നടക്കുന്നതായ ചിത്രകലാ പ്രദർശനം നിങ്ങളെല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് അതിൻ്റെ സെക്രട്ടറിയായ പ്രദീപ് പേയാടത്തിന് നമുക്ക് പരിചയപ്പെടാം. പേര്?
നമസ്കാരം, എൻ്റെ പേര് പ്രദീപ് പേയാടൻ. ഞാനാണ് ഈ തിരുവനന്തപുരം ചിത്രകലാ പരിഷത്തിൻ്റെ സെക്രട്ടറി. തിരുവനന്തപുരം ചിത്രകലാ പരിഷത്ത് ഉള്ള 28ഓളം വരുന്ന ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. വളരെ പ്രഗത്ഭരായ ചിത്രകാരന്മാരാണ് ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാ കലാസ്നേഹികളും ചിത്രസ്നേഹികളും ഒന്ന് ഈ ചിത്രപ്രദർശനം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജനുവരി 21 മുതൽ 25 വരെ നീളുന്ന ഈ ചിത്രപ്രദർശനം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുണ്ട്. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലുള്ള ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിലാണ് ഈ ചിത്രപ്രദർശനം നടക്കുന്നത്.
ഇത് എല്ലാം എണ്ണച്ചായൽ മാത്രമാണോ? ഓയിൽ പെയിൻറ്റിംഗ് ഉണ്ടോ? പെൻസിലുണ്ടോ? അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ.
പെൻസിൽ ഡ്രോയിങ് ഉണ്ട്, എണ്ണച്ചായ ചിത്രങ്ങളുണ്ട്. അക്രലിക്കാണ് കൂടുതലായിട്ട് ചിത്രകാരന്മാർ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയം. ഇപ്പോൾ കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതും ജനകീയമായിട്ടുള്ളൊരു മീഡിയമാണ് അക്രലിക് എന്ന് പറയുന്നത്. അതിലുള്ള ചിത്രങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. എങ്കിലും എണ്ണച്ചായ ചിത്രങ്ങളുമുണ്ട്, പെൻസിൽ ഡ്രോയിങ്ങും ഉണ്ട്.
തിരുവനന്തപുരം ചിത്രകലാ പരിഷത്തിൻ്റെ നമ്മുടെ 28 കലാകാരന്മാർ ചേർന്ന് നടത്തുന്ന എക്സിബിഷനാണിത്. കാരണം വ്യത്യസ്തമായ ശൈലിയിലാണ് ഇപ്പോൾ ചിത്രങ്ങൾ രചിച്ചിട്ടുള്ളത്. നിറം എന്നാണ് ഈ ചിത്രരചന നമ്മുടെ എക്സിബിഷൻ നമ്മൾ പേരിട്ടിരിക്കുന്നത്. എല്ലാ കലാകാരും വളരെ വ്യത്യസ്തമായി കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ ചിത്രരചന പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്.
ഗുരുജനങ്ങളെ, തിരുവനന്തപുരം ചിത്രകലാ പരിഷത്തിൻ്റെ 5 ദിവസം നീളുന്ന ചിത്രപ്രദർശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 28 പ്രഗത്ഭരായ കലാകാരന്മാർ വിവിധ വർണ്ണങ്ങളിൽ വിവിധ ശൈലികളിൽ വരച്ച ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് പ്രശസ്ത ചിത്രകാരനും മുൻ ലളിതകലാ അക്കാദമി അംഗവും കലാകാരനും കലാകാരന്മാരെ സ്നേഹിക്കുന്നതും ആയ ഒരു പ്രധാന വ്യക്തിയാണ്. ഞാൻ ആ വ്യക്തിത്വത്തിനെ കുറിച്ച് കൂടുതൽ നമ്മളിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. കാര്യം അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം. ശ്രീ കാരക്കാമണ്ഡപം വിജയകുമാർ സാർ. അദ്ദേഹം വർഷങ്ങളായിട്ട് ഈ ചിത്രകലയെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന ലേഖനങ്ങളും ആർട്ടിക്കിളുമൊക്കെ വരുന്ന പ്രഭാവം എന്ന് പറയുന്ന ഒരു പുസ്തകം വളരെ നീണ്ട പ്രയത്നം തന്നെയാണ് അത് ഇത്രയും കാലം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും അനുസ്യൂതം നടന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ് പ്രഭാവം. അതിപ്പോഴും പുറത്തിറങ്ങുന്നുണ്ട്, എനിക്കും കിട്ടുന്നുണ്ട് ആ പുസ്തകം. അപ്പോൾ കാരക്കാമണ്ഡപം വിജയകുമാർ സാറാണ് ഈ നിറം എന്ന് പറയുന്ന 5 ദിവസം നീളുന്ന ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഉദ്ഘാടനം ചെയ്യാനും രണ്ട് വാക്ക് സംസാരിക്കാനുമായി ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട ശ്രീ പ്രദീപ് കുമാർ, ശ്രീ ജയപ്രകാശ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, ഇവിടെ ഇരിക്കുന്ന മിക്കവാറും പേരെയും നല്ല പരിചയവും ആത്മബന്ധവുമുള്ള ആളുകളാണ്, കലാകാരന്മാരാണ്, പ്രമുഖരായ ചിത്രകാരന്മാരാണ്. അവരുടെ ഒരു വളരെ കഠിനം എന്ന് തന്നെ പറയാം. കാരണം ഞാനും ഇതുമായി ബന്ധപ്പെട്ട് പ്രദർശനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇതുപോലെ പ്രദർശനം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് കഠിനമായ ഒരു ശ്രമമാണ്. ഇതൊരു കൂട്ടായ്മയാണെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശ്രീ പ്രദീപ് പേടൻ അടക്കമുള്ള ആളുകളുടെ ഒരു ശ്രമം വളരെ അത് അഭിനന്ദനമർഹിക്കുന്നു. കാരണം ഇത്തരമൊരു ശ്രമം ആര് നടത്തിയാലും, ഇപ്പോൾ ചിത്രകലാ പരിഷത്തിൻ്റെ തന്നെ നിരവധി പ്രദർശനങ്ങൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇത്തരം കൂട്ടായ്മകളുടെ ഒരു പ്രസക്തി നമ്മുടെ ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നതാണ്. കാരണം നമ്മുടെ കലയും സാഹിത്യവുമൊക്കെ വളരെ സജീവമായി ജനമനസ്സുകളിൽ എത്തേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് ജീവിക്കുമ്പോഴാണ് ഇത്തരം ചെറിയ കൂട്ടായ്മകൾ, ഈ കൂട്ടായ്മകളിൽ നിന്നാണ് വലിയ ചിന്തയും കാഴ്ചയുമൊക്കെ നമ്മുടെ ആസ്വാദകരിലേക്ക് എത്തേണ്ടത്. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കിയാലറിയാം, ഇവിടെ വച്ചിട്ടുള്ള ചിത്രങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വിവിധ ശൈലീ സങ്കേതങ്ങളിലുള്ള ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. വളരെ ശക്തമായ റിയലിസത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ചിത്രങ്ങളുണ്ട്. അതിൽ നിന്ന് മാറി വളരെ ഇങ്ങോട്ടിരിക്കണം, വളരെ റിയലിസത്തിൽ ഉള്ള ചിത്രങ്ങളിൽ തന്നെ പുതിയ ഒരു സ്വഭാവം, നമ്മുടെ രചനാ വൈശിഷ്ട്യം കൊണ്ടുവന്നിട്ടുള്ള നിരവധി ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിലുള്ളത്. അതുപോലെ തന്നെ പുതിയ ചിന്തയിലേക്ക് നമ്മെ നയിക്കുന്ന ചിത്രങ്ങളും കൂടെ ഉണ്ട്. ഈ ആശയപ്രപഞ്ചവും ഈ ഒരു പ്രകൃതിയുടെ ചിന്തകളൊക്കെ വരുന്ന കലാപ്രപഞ്ചവും തമ്മിലുള്ള ഒരു ഇഴചേരലാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ പുതിയ ചിത്രങ്ങളിലൊക്കെ കടന്നു വരുന്നത്. ഈ ആശയപ്രപഞ്ചം ഒരു വലിയ കാര്യമാണ്, നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. മറ്റേത് നമ്മുടെ പ്രകൃതിയും നമ്മുടെ കാഴ്ചയിൽ നിന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിന്നും ഒക്കെ വരുന്ന പുതിയ ഭാവതലങ്ങളാണ്. അതാണ് നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ നമ്മൾ പുതിയ ബിംബകൽപ്പനകളായി നമ്മളൊക്കെ വരയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രതീകാത്മകമായ രൂപങ്ങളും ചിഹ്നങ്ങളും ബിംബങ്ങളും ഒക്കെയായി നമ്മൾ വരച്ച് വയ്ക്കുന്നത്. അപ്പോൾ അതിന് പുതിയ അർത്ഥതലങ്ങൾ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ പോലും കാഴ്ചയെ നമ്മൾ നമ്മുടെ ആസ്വാദകരെങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ ഇവിടെ ജസ്റ്റിനും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചു, ബാംഗ്ലൂർ ഈ പ്രദർശനത്തിന് പോയ കാര്യം സൂചിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ആളുകൾ, നമ്മുടെ ആസ്വാദകർ ഈ ചിത്രങ്ങൾ വാങ്ങുകയും അവരത് സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ ഈ നമ്മുടെ റിയലിസമായാലും അബ്സ്ട്രാക്റ്റ് ആയാലും ആ കലയിൽ ഒരു കാഴ്ചയുടെ സൗന്ദര്യം അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആളുകളത് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിലുള്ളത് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ ചിത്രകലയെക്കുറിച്ചൊന്നും കൂടുതൽ ആധികാരികമായി ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എന്നെക്കാൾ നന്നായി കലയെക്കുറിച്ച് അറിയുകയും അത് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഇവിടെ ഈ സദസ്സിലിരിക്കുന്നവർ. കൂടുതൽ അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ പ്രദർശനം നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ കാഴ്ചയിലേക്കും ചിന്തയിലേക്കും ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലേക്കും നമ്മുടെ മനസ്സും നമ്മുടെ കൂട്ടായ്മയും ഒക്കെ എത്തിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതിൽ പങ്കെടുത്ത മുഴുവൻ കലാകാരർ, കാരണം പേരെടുത്ത് പറയേണ്ടുന്ന ആളുകളാണ് മുഴുവൻ ഇവിടെ ഇരിക്കുന്നത്. ശ്രീ രാധാകൃഷ്ണൻ ചെറുവല്ലി, അദ്ദേഹം ഒരു കലാനിരൂപകനും എഴുത്തുകാരനുമാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്മ നേരുന്നു. ഐശ്വര്യപ്രദമായ പുതുവർഷം നേരുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ കലാകാരന്മാരെ, കലാകാരികൾ, മീഡിയ പ്രവർത്തകർ, അതുപോലെ ഇന്നത്തെ ഉദ്ഘാടകൻ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ബഹുമാന്യനായ കാരക്കമണ്ഡപം വിജയകുമാർ സാറ്. ഞാൻ മാവേലിക്കര കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ ക്യാമ്പിൽ വന്ന് പങ്കെടുത്തിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ ധാരാളം പരിപാടികളിൽ ഒരുമിച്ച് കാണുവാനും പങ്കെടുക്കുവാനും ഒക്കെയുള്ള പല അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ പരിപാടികൾക്കും അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം വിളിക്കുകയും അദ്ദേഹം അവിടെ സ്നേഹപുരസ്സരം ഇവിടെ എത്തിച്ചേരുകയും ആ പരിപാടി അദ്ദേഹം ഏറ്റെടുത്ത ആ കൃത്യം നിർവഹിക്കുകയും ചെയ്യും. ഇന്നിവിടെ നമ്മളെല്ലാം ഒത്തുകൂടാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തന്നത് നമ്മുടെ പ്രദീപ് പേയാടൻ സാറാണ്. അതുപോലെ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുകയും ആയുർവേദ കോളേജ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളിൽ ചിത്രകാരനായിട്ടിരുന്നയാളാണ് നമ്മുടെ വിജയകുമാർ സാറ്. അതുപോലെ മീഡിയ പ്രവർത്തനങ്ങൾ, ചിത്രകാരന്മാരെക്കുറിച്ചുള്ള നിരൂപണങ്ങളും ചിത്രങ്ങളെക്കുറിച്ചുള്ള ഓരോ കാലഘട്ടത്തിലുമുള്ള ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞ് അവയെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതാൻ സാധിക്കും. അദ്ദേഹം ഒരു മാഗസിനും നടത്തുന്നുണ്ട്, ഈ ചിത്രങ്ങളെക്കുറിച്ച് മാത്രമുള്ളതാണ്. അതൊക്കെ എല്ലാവർക്കും വരുത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ചിത്രങ്ങൾ നമുക്കിവിടെ കാണാനിടയായിട്ടുണ്ട്. പല ഇസങ്ങൾ റിയലിസത്തിൽ നിന്ന് മാറി ഓരോ ഇസങ്ങളിൽ കൂടി കടന്നു വന്നാണ് ഇന്ന് കണ്ടംപററി ആർട്ട്, സമകാലീന ചിത്രകല വന്നിരിക്കുന്നത്. അപ്പം കേരളത്തിൻ്റെതായ തനതായ ശൈലിയുള്ള ചിത്രങ്ങളുണ്ട്, ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ തനതായ ചിത്രകലാ പാരമ്പര്യമുണ്ട്, അതുപോലെ ലോക നിലവാരത്തിലുള്ളത്. എന്താണെങ്കിലും ലോക ആരംഭം മുതൽ ചിത്രകലയ്ക്ക് വലിയ പ്രാധാന്യമാണ് കിട്ടിയിരിക്കുന്നത്. മറ്റ് എല്ലാ കലകളെക്കാട്ടിലും വളരെ വ്യത്യസ്തമായ തലമാണ് ചിത്രകല. ഒരു മനുഷ്യന് ഏറ്റവും സ്വതന്ത്രമായ രീതിയിൽ, സ്വതന്ത്രമായ ശൈലിയിലും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ ചെയ്യാവുന്ന ഒരു പ്രധാന കലയാണ് ചിത്രകല. അതിന് മറ്റുള്ള കൂട്ടിൻ്റെ ആവശ്യമില്ല. അതല്ലാതെ ഏത് കലകൾ ആവിഷ്കരിക്കണമെങ്കിലും, നൃത്തമാണെങ്കിലും സംഗീതമാണെങ്കിലും ഏത് കലകളാണെങ്കിലും അതിനെല്ലാം മറ്റുള്ളവരുടെ ആവശ്യമുണ്ട്. മറ്റ് സപ്പോർട്ടുകാരില്ലാതെ ഒരു കച്ചേരിക്കോ മറ്റുള്ള കാര്യങ്ങളോ നടക്കത്തില്ല. ഇതിപ്പോൾ ഒരു പ്രതലമുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽസും ഉണ്ടെങ്കിൽ അവിടെ ചിത്രങ്ങൾ ആവിഷ്കരിക്കാൻ ചിത്രകാരന് കഴിയും. അപ്പം മാറി വരുന്ന ചിത്രകലയുടെ ഇതര രീതികളെക്കുറിച്ച് നമ്മൾ ഗവേഷണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഇത് വളർന്നു വരും. ഈ തിരുവനന്തപുരം ചിത്രകലാ പരിഷത്ത് പല പരിപാടികൾ നടത്തിയതിലൊന്നാണ്. ഈ അടുത്ത നാളിലൊരു വലിയ ക്യാമ്പ് ഇവിടെ നടത്തുകയുണ്ടായി. അതുപോലെ അതിനു മുമ്പ് ഇവിടെ ഈ മ്യൂസിയം കോമ്പൗണ്ടിൽ ഒരു ക്യാമ്പ് നടത്തുകയുണ്ടായി. അപ്പം ചിത്രകലയിൽ വന്നെത്തിച്ചേരുന്ന പുതിയ ആൾക്കാർക്കും പുതിയ തലമുറയ്ക്കും നല്ല തരത്തിലുള്ള ഒരു പ്രചോദനം ഉൾക്കൊള്ളാൻ കഴിയും. ഈ പ്രസ്ഥാനത്തെ കൊണ്ട് പ്രചോദനം. ഇപ്പം ധാരാളം പ്രസ്ഥാനങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അതെല്ലാം ചിത്രകാരന്മാരെല്ലാം ചില ബ്രോക്കർമാരെ കൂടെ പോലെ നിന്ന് വലിയ തുക കൈപ്പറ്റി 1000 പേരുടെ ഇടയ്ക്ക് ഒരു ചെറിയ പെയിൻറ്റിങ് കൊണ്ടുപോയി വെക്കുന്ന സംസ്കാരത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പ്രദീപ് സാറ് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനം. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന നല്ല ചിത്രകാരന്മാർ ഇവിടെ വേറെയുണ്ട്. ബിജു അമ്പാടിയുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ കലാറാണിയൊക്കെ, കവിതാറാണി, ദിവ്യൊക്കെ അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. അപ്പോൾ ജസ്റ്റിൻ രാജ് എല്ലാ തരത്തിലുള്ള ചിത്രങ്ങളെക്കുറിച്ചും, അപ്പോൾ ഓരോരുത്തരെക്കുറിച്ചും ഞാൻ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും നമ്മുടെ രഘു കോട്ടൂർ എന്ന് പറയുന്നൊരു ചിത്രകാരനുണ്ട്. അവർ ചിത്രകാരൻ മാത്രമല്ല, അദ്ദേഹം ഇവിടുത്തെ ഒരു പ്രശസ്തനായ ശില്പിയും കൂടെയാണ്. അദ്ദേഹത്തിന് 3 ഡയമെൻഷനിൽ പലതരത്തിലുള്ള മീഡിയങ്ങളിലുള്ള ശില്പങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള ആളാണ്. അതുപോലെ ദിവ്യ ദൂരദർശനിലെ ആർട്ടിസ്റ്റാണ് ദിവ്യ. അതുപോലെ കലാറാണി അധ്യാപികയാണ്. അവരെല്ലാവരെയും കോളേജ് ഓഫ് ഫൈൻ ആർട്സിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ആ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൻ്റെ തനതായ ശൈലിയും ആ കഴിവും എല്ലാം തന്നെ അവർ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാ ചിത്രകാരന്മാരും നല്ല, അതുപോലെ രാധാകൃഷ്ണൻ കൊമേഴ്സ്യലായിട്ടൊക്കെ നെയ്യാറ്റിൻകര നല്ല വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹമാണ് ഇന്നിവിടെ ഈ ഗാലറി സെറ്റ് ചെയ്യാൻ നമ്മളെ ഏറ്റവും അധികം സഹായിച്ചത്. അപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും പ്രദീപ് സാറ് ഇനിയും എന്തെങ്കിലും മാറ്റങ്ങൾ ഈ പ്രസ്ഥാനത്തിലുണ്ടെങ്കിൽ അത് പറയും. ഇന്ന് ഈ പരിപാടിക്ക് എത്തിയ എല്ലാ കലാകാരന്മാരോടും ഓരോരുത്തരോടും പ്രത്യേകമുള്ള എൻ്റെ നന്ദിയും ഇന്നത്തെ ഈ പരിപാടിക്കുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.